ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനെ അപമാനമാണ്, സച്ചി വീടിന് അപമാനമാണെന്ന് പറഞ്ഞ് സുധിനെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നീട് സുധി പിടിച്ച് സച്ചിനെ ഒന്നിട്ടുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ ചേട്ടനും അനിയനും തമ്മിൽ വലിയ സംഘടനയൊക്കെയാണ് നടക്കുന്നത്. അപ്പം അച്ഛൻ ഒരുപാട് എതിർക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയായാലും ചന്ദ്രയായാലും എല്ലാവരും പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും രണ്ടാളും തമ്മിൽ നിലത്ത് കിടന്നിട്ടുള്ള ഇടീന് പെട്ടെന്ന് തന്നെ രവിയേട്ടന് നെഞ്ചുവേദന വരുന്നുണ്ട്. അദ്ദേഹം അവിടെ തളർന്ന് വീഴുമ്പോൾ ശ്രുതിയും ചന്ദ്രയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് പൊക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുകയാണ്. നമ്മുടെ സച്ചി ഓടി വന്ന് ഡോക്ടറോട് ചോദിക്കുന്നത് എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അറ്റാക്കിന്റെ തുടക്കമാണെന്ന് പറഞ്ഞപ്പോൾ വല്ലാണ്ട് ഭയങ്കരമായിട്ട് സച്ചി കരയുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര സച്ചിയുടെ ഷർട്ടിന്റെ കോളറിലൊക്കെ പിടിച്ചിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ലടാന്ന് പറഞ്ഞു. പിന്നെ കെട്ടിപ്പിടിക്കുക. ശരിക്കും ആദ്യമായിട്ടാണ് അങ്ങനെ മകന്റെ നെഞ്ചിൽ അമ്മ ഇങ്ങനെ ചാഞ്ഞ് കിടന്ന് കരയുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതി ഓടിയെത്തുന്നുണ്ട്. രേവതി ഓടിയെത്തുന്ന ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.